മലപ്പുറം നേർച്ചയുടെ ഗതകാല സ്മരണകൾ വിളിച്ചോതി കിഴക്കേത്തല അങ്ങാടിത്തലയ്ക്കൽ തട്ടാൻ കുടുംബത്തിന്റെ പെട്ടിവരവ് വലിയങ്ങാടി ശുഹദ ജാറത്തിൽ എത്തി. നേർച്ചയുടെ ഓർമ്മകൾ മങ്ങിയെങ്കിലും ഈ പെട്ടിവരവ് ഇന്നും തുടരുന്നുണ്ട്.
3.5 നൂറ്റാണ്ട് മുമ്പ് സാമൂതിരി സ്വരൂപത്തിനു കീഴിലെ പാറനമ്പി സേനയുമായി മലപ്പുറത്ത് നടന്ന ഏറ്റുമുട്ടലിൽ രക്തസാക്ഷിത്വം വരിച്ച 44 ശുഹദാക്കളിൽ ഒരാളായ അങ്ങാടിത്തലക്കൽ കുടുംബാംഗം തട്ടാൻ കുഞ്ഞേലുവിന്റെ സ്മരണ നിലനിർത്തുന്നതിന്റെ ഭാഗമായി അങ്ങാടിത്തലക്കൽ കുടുംബാംഗങ്ങളുടെ നേതൃത്വത്തിൽ നൂറ്റാണ്ടുകളായി നടത്തപ്പെടുന്ന ഓർമ്മ ദിനത്തിന്റെ ഭാഗമായാണ് തട്ടാൻ പെട്ടിവരവ്. കിഴക്കേത്തല അങ്ങാടിത്തലക്കൽ തറവാട് വീട്ടിൽ മുസ്ലിം മതാചാര പ്രകാരമുള്ള പ്രാർത്ഥനകൾക്ക് ശേഷം അങ്ങാടിത്തലക്കൽ തറവാട്ടിൽ നിന്ന് കുടുംബാംഗങ്ങളുടെയും നാട്ടുകാരുടെയും ആഭിമുഖ്യത്തിൽ കാൽനടയായി മലപ്പുറം ഷുഹദ ജുമാ മസ്ജിദ് ജാറത്തിൽ എത്തിയ പെട്ടി ജാറം അധികാരികൾ ഏറ്റുവാങ്ങി. തുടർന്ന് ജാറത്തിൽ നടന്ന കൂട്ടപ്രാർത്ഥനയോടെ അങ്ങാടിത്തലയ്ക്കൽ കുടുംബാംഗങ്ങൾ കൊണ്ടുവന്ന മധുരപലഹാരങ്ങൾ സന്നിഹിതരായ മുഴുവൻ നാട്ടുകാർക്കും വിതരണം ചെയ്തു. പെട്ടിവരവിന് അങ്ങാടിത്തലക്കൽ കാരണവർ എ ടി രാധാകൃഷ്ണൻ, പി കെ അബ്ദുൽ ഹക്കീം, ഷൗക്കത്ത് ഉപ്പൂടൻ, മുട്ടേങ്ങാടൻ മുഹമ്മദ് അലി, സാഹിർ പന്തലകത്ത്, കെ മമ്മു എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.